ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ രാവിലത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നേരെ മുകളിലേക്ക് ചെന്ന് നിൽക്കുക കേട്ടോ. നമ്മളെ അടുക്കളയുടെ മുകളിലായിട്ട് കുറച്ച് ചീനമുളക് പച്ചമുളകൊക്കെ നട്ടിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പൊന്നാങ്കണ്ണി ചീരയുടെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതിവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ബക്കറ്റിൽ കുറച്ച് നട്ടപ്പോൾ നന്നായി മഴ പെയ്തിട്ട് പുതിയ തളിരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറിയ അതിൻ്റെ തലഭാഗം മാത്രമായിട്ടൊന്ന് എടുക്കുന്നുണ്ട്. അതൊക്കെ കൊടുന്ന് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് നല്ലൊരു മുട്ടയും ഇലയൊക്കെ ചേർത്ത് നന്നായിട്ടൊരു തോരൻ വെക്കാനാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ അതൊക്കെ നരിഞ്ഞ് ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്, പുഴമീനാന്ന് തോന്നുന്നുണ്ട്. അതും കൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ മീനൊക്കെ കഴുകി വെള്ളമൊക്കെ വാർന്ന് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് പിന്നെ എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. അത് വെള്ളം ഒഴിച്ചാൽ ഒന്നും കൂടി വെള്ളത്തിൻ്റെ ഇത് വരുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇഞ്ചി വെളുത്തുള്ളിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൊരിക്കാനാണ് കുട്ടികൾക്ക് ഇഷ്ടം. അപ്പോൾ അത് വേണ്ടി ഒരു മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഉപ്പും കൂടിയും ചേർത്തിട്ട് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു ചട്ടി എടുത്ത് അതിലേക്ക് കുറച്ച് സവാളയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ പൊന്നാങ്കണ്ണിച്ചീര വെക്കാനാട്ടോ. പൊന്നാങ്കണ്ണിച്ചീരയുടെ പുതിയൊരു വെറൈറ്റി ഉണ്ട്. ഇങ്ങനത്തെ ചീര എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളവിടെയൊക്കെ ഉണ്ടോയെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മളെ മീനൊക്കെ പൊരിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ മുട്ടത്തോരനും ശരിയായി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാടങ്ങ് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് ഇങ്ങോട്ട് പച്ചമുളകും ആ ഉള്ളിയൊക്കെ ഒന്നിങ്ങോട്ട് പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. അതിലേക്ക് ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. പാകത്തിന് ഉപ്പും ചേർത്ത് പിന്നെ അതിലേക്ക് ഇല ഇട്ട് കൊടുക്കുകയാണ്. നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിക്കണം. അതിന് ശേഷം നമ്മൾ മുട്ട ഒഴിച്ച് കൊടുക്കാവൂ കേട്ടോ. അപ്പോൾ നന്നായി വഴറ്റിയതിന് ശേഷം ഒന്ന് മൂടി വെക്കുന്നുണ്ട്. അങ്ങനെ 5 മിനിറ്റ് ആയപ്പോഴേക്കിന് നമ്മളെ ഇല വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയ തീയിലാണ് വേവിച്ചെടുക്കണത്. അങ്ങനെ ഒരു മുട്ടയും ചേർത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ കണ്ണിനൊക്കെ ഒരുപാട് ഗുണം ചെയ്യും കേട്ടോ. കണ്ണിന് കാഴ്ചശക്തി വർദ്ധിക്കാനും. ഇതിൻ്റെ കമ്പൊടിച്ച് നട്ടു കൊടുത്താൽ മതി കേട്ടോ. ഒരു 4 വർഷം കഴിഞ്ഞാൽ പോലും ഇത് പോവില്ല. നമ്മളെ വീട്ടിൽ തന്നെ പിന്നെയും പിന്നെയും ഉണ്ടായിക്കൊണ്ടിരിക്കും. അങ്ങനെ നമ്മളെ മീനൊക്കെ പൊരിച്ചും കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീനിൻ്റെ നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ട്. പച്ചമണമൊക്കെ നന്നായി പോകും കേട്ടോ കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്താൽ. ഇന്ന് തക്കാളിക്കറിയാണ്. അതിന് വേണ്ടി ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് കടുകിട്ട് നമ്മളെ തക്കാളി അരിഞ്ഞ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്നായി കിട്ടുന്ന കറിയാണ്. അപ്പോൾ കുറച്ച് ദിവസമായി തക്കാളിക്കറി ഉണ്ടാക്കിയിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നൊന്ന് തക്കാളിക്കറി ഉണ്ടാക്കണേ. പിന്നെ കുറച്ച് കട്ട തൈരും ഉണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ ഊണിന് ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ മുകളിലേക്ക് കയറിയതാട്ടോ. അപ്പം നമ്മളെ പൂച്ചക്കുട്ടിക്ക് പാല് കൊണ്ടുപോയി വെച്ച് കൊടുത്തിരുന്നു. ഒരു പൂച്ചക്കുട്ടി നന്നായി പാല് കുടിക്കുന്നുണ്ട് കേട്ടോ. ഒരു പൂച്ചക്കുട്ടിക്ക് കഴിക്കാൻ പറ്റുന്നില്ല, നന്നായി ക്ഷീണം പറ്റിയിട്ടുണ്ട്, പാലൊന്നും കുടിക്കണില്ല കേട്ടോ. അപ്പം ഞാൻ സ്പൂണിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തു. അപ്പം ഒന്നും കുടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അത് പില്ലറൊക്കെ തിരഞ്ഞെടുത്ത് അതിലൂടെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഈ 2 മണിക്കൂർ ഇടവിട്ടിങ്ങനെ പാല് കുടിപ്പിക്കുകയാണ് കേട്ടോ. അത്രയും ക്ഷീണം പറ്റിയിട്ടുണ്ട്. അപ്പോൾ തള്ളപ്പൂച്ച ഇല്ലാത്ത കാരണം ഇവരുടെ കുട്ടികളെ നായ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ പാല് കുടിക്കണ ടൈമാണിപ്പോൾ, പക്ഷേ തള്ളയില്ല കേട്ടോ. അപ്പം പാല് കൊണ്ടുപോയി കൊടുക്കുകയാണ്. നല്ല ക്ഷീണം പറ്റിയിട്ടുണ്ട് കേട്ടോ ഈ പൂച്ചക്ക്. പക്ഷേ ഇതിൻ്റെ ഒപ്പമുള്ളൊരു പൂച്ചക്കുട്ടി നല്ല ഉഷാറാണ് കേട്ടോ. പാലൊക്കെ കൊണ്ടുപോയി വെച്ചാൽ കുടിച്ച് ഓടണം കേട്ടോ. അപ്പം മരത്തിൻ്റെ ചോട്ടിക്ക് പോയിക്കാണ്. പിന്നെ കാണുമ്പോൾ അവർക്ക് പറ്റണില്ല കേട്ടോ. പക്ഷേ ഇത് ക്ഷീണം പറ്റിയ കാരണം ഒന്നും ചെയ്യണമൊന്നുമില്ല. അപ്പോൾ കുറച്ച് ഫില്ലറിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആദ്യം ഫില്ലർ കിട്ടാത്ത കാരണം സ്പൂണിൽ കൊടുത്ത് നോക്കിട്ടോ. കാണുമ്പോൾ എന്താ പറയുക, പാവം തോന്നുന്നുണ്ടല്ലേ. ഇനി വൈകുന്നേരം പാടത്തേക്ക് പോയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവർ മയിൽ പീലൊക്കെ വിടർത്തി നന്നായി ആടുന്നുണ്ട്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞേക്ക് പീലൊക്കെ താഴ്ത്തിയിട്ടുണ്ട്. അപ്പം നമ്മളെ കണ്ടിട്ടാണോ എന്താണെന്നറിയില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരത്ത് പാടത്ത് ചെന്ന് ഇതുപോലെ മനോഹരമായ കാഴ്ച കാണാം കേട്ടോ. അങ്ങനെ കൃഷിയൊക്കെ നന്നായി നശിപ്പിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. കൃഷിയിടങ്ങളിൽ എന്താ പറയുക, അവർ കുഴിച്ചിട്ടതൊക്കെ എന്താ കൊത്തിയിട്ടും അവർക്ക് ഭക്ഷണം വേണമല്ലോ. അപ്പം അതിന് വേണ്ടി ഇങ്ങനെ അതിലൂടെ നടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.